രോഗചികിത്സയിൽ ഏറ്റവും ചെലവേറിയ ഒന്നാണ് പരിശോധനകൾ. ലാബ് പരിശോധനകൾക്ക് ചിലപ്പോൾ ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ ഒരു ഇടപെടൽ ആരോഗ്യവകുപ്പ് നടത്തുകയാണ്. ഒന്ന്, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത പരിശോധന നടത്തണമെങ്കിൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ അതെനിക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്ക് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരത്തില്ല, ബസ് കയറി പോകേണ്ടി വരത്തില്ല. അത് മിതമായ നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായി എനിക്ക് ലഭ്യമാകുമോ? തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർണയ എന്ന അതിവിപുലമായ പ്രോജക്റ്റ് 1300 ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, സംസ്ഥാനത്തെ മുഴുവൻ ലാബുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് 131 പരിശോധനകൾ സാധ്യമാക്കുന്ന വലിയ പ്രോജക്റ്റാണ്. രാജ്യത്താദ്യമായിട്ടാണ് ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ഒരു ലാബ് നെറ്റ്വർക്ക്, ലാബ് ശൃംഖല ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഗുണം നമ്മുടെ പോക്കറ്റിൽ നിന്ന് ചെലവാകുന്ന തുക അത്രയും നമുക്ക് അതിൽ ഗണ്യമായ കുറവുണ്ടാകുന്നു. അർഹരായവർക്ക് സൗജന്യമായി അത് ചെയ്യുകയാണ്. നിർണയ ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ ഔപചാരികമായി ഇന്ന് വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ലാബ് പരിശോധനാ സംവിധാനത്തെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ത്യ പോസ്റ്റുമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ സാമ്പിൾ ട്രാൻസ്പോർട്ടേഷൻ ശാസ്ത്രീയമായ നിലയിൽ എല്ലാ സംവിധാനങ്ങളോടെയും അവരാണ് സാമ്പിൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ജില്ലകളും നല്ല നിലയിൽ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ നീലേഷാണ് നോഡൽ ഓഫീസർ. അതിൽ വയനാട് നിന്ന് doctor Sushama Raj, doctor Lindo Kottayam, doctor Amjith Pathanamthitta, doctor Teni, doctor Bijoy Kannur, അങ്ങനെ തുടങ്ങി ഒരുപാട് പേർ ഇതിൻ്റെ വളരെ ക്രിയാത്മകമായി എല്ലാ ഓഫീസേഴ്സും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ ഭാഗമായി വളരെ വളരെ ഇഫക്റ്റീവായി പ്രവർത്തിച്ചതിനൊക്കെ നേതൃത്വം നൽകിയവരാണെന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മൾ അതുകൂടി ഇന്നിവിടെ ചെയ്യുന്നുണ്ട്.